ഇതത് തെറ്റാണ്. ഹണി റോസ് കുറെ കൂടെ മ- മിതത്വം പാലിക്കണം. ഇത്
ഇതൊന്നും ത്യാഗികൾക്ക് യോജിച്ച പ്രവൃത്തിയല്ല. എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണേ?
ഹണി റോസ് ചെയ്യുന്നത് നമ്മുടെ യുവാക്കൾക്ക്, യുവതികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് തെറ്റായ മാതൃക കൊടുക്കരുത്.
അവൻ പറഞ്ഞാണ് കറക്റ്റ്.
ഞാനൊരു മാന്യനാ.
മാന്യനാകും മുമ്പ് എങ്ങനെയായിരുന്നു സ്വഭാവം?
അവൻ തന്നെയല്ലേ?
അവൻ തന്നെയാ.
മലയാളി ഹൗസിൽ പോയി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കാണിച്ച രാഹുൽ ഈശ്വറിന് എന്ത് ധാർമ്മികതയുണ്ട് ഇവിടെ ഇതിന് ഇതിനെതിരെ സംസാരിക്കുവാൻ?
ഓ, അതൊക്കെ കണ്ടുവല്ലേ. എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, പിന്നെ അവരൊക്കെ നിർബന്ധിക്കുമ്പോ.
ആ മലയാളി ഹൗസിനുള്ളിൽ നടന്നതിനേക്കാൾ കൂടുതലൊന്നും മറൈൻ ഡ്രൈവിൽ നടന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതിങ്ങനെ ഒരു കുരിശാവുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
ഇത്തരത്തിൽ സദാചാര കാര്യങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ തന്നെ സ്വന്തമായി ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോകുമ്പോൾ ആ വാദം വീക്കായി.
കുത്തി കുത്തി ചോദിക്കില്ല. അമ്മോ,
ഇത് മിണ്ടി അത് മിണ്ടും, ഇത് മിണ്ടായിരുന്നു അത് മിണ്ടൂല, അത്ര തന്നെ.
കേരളത്തിന്റെ പരിപ്രേക്ഷ്യത്തിൽ നിന്ന് അധികമായി പോയി എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ പരിപ്രേക്ഷ്യത്തിൽ എടുത്തതാണ്.
അങ്ങനെ കേരള ലെവലിൽ ചിന്തിച്ചാ പോരാ, കേന്ദ്ര ലെവലിൽ ചിന്തിക്കണം. പറ്റുമോ?
പോയി എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ പരിപ്രേക്ഷ്യത്തിൽ എടുത്തതാണ്. പലതും വെളിയിൽ വന്നിട്ട് ഞങ്ങൾ അറിഞ്ഞു.
കയ്യിന്ന് പോയടാ ചാർലി.
കാര്യം
അല്ല, പക്ഷേ വെളിയിൽ വന്നിട്ടേ അറിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞാൽ അറിയാതിരുന്നാൽ എന്തും ചെയ്യാം.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ മാറ്റി പറയാൻ പറ്റുമോ?
അകത്തു നിന്ന കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ പലതും ഉള്ളിൽ നിന്ന കാര്യം അല്ല വെളിയിൽ വന്ന് നമ്മൾ മനസ്സിലാക്കും.
ഇനി ഇതിന്റെ പേരിലൊരു വഴക്കുണ്ടാക്കണ്ട. ഏത് കരയച്ചെന്നാലും എനിക്കിത് കിട്ടാറുള്ളതാ.
പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു, ആ ചോദ്യം അംഗീകരിക്കുന്നു. അതിലെ പല കാര്യങ്ങളും അമിതമായി പോയെന്ന് വാദിച്ചാൽ എതിർക്കാൻ ബുദ്ധിമുട്ടാണ്.
നമ്മളിതൊക്കെ തന്നെയല്ലേ ചെയ്യണത്, അതിനാണ് അവനും ചെയ്തത്.
എതിർക്കാൻ ബുദ്ധിമുട്ടെന്നതിനപ്പുറത്തേക്ക് സമ്മതിക്കുമോ അത് അമിതമായി പോയി എന്ന്?
അല്ല, തീർച്ചയായും, അല്ല, തീർച്ചയായും.
ഒന്നും കാണാൻ പാടില്ലെന്നാണ് ആദ്യം പറഞ്ഞത്.
ഹണി റോസ് ചെയ്യുന്നത് നമ്മുടെ യുവാക്കൾക്ക്, യുവതികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് തെറ്റായ മാതൃക കൊടുക്കരുത്.
ശരിയാ, അനുഭവസ്ഥര് പറഞ്ഞ എനിക്ക് വിശ്വാസം.